മോളെ, നീ ഒന്ന് വന്നിട്ട് പോടി. 2 മാസമായില്ലേ നീ പോയിട്ട്, ഇതുവരെയായിട്ട് ഒന്നും വന്നിട്ടൊന്നുമില്ലല്ലോ. നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ, നീ ഒന്ന് വന്നിട്ട് പോ. ഉമ്മ എന്തൊക്കെയാ പറയുന്നത്? ഇവിടെ ഒന്നരാടം ഒന്നരാടം വിരുന്ന് പോകലാണ്. ഇക്കാന്റെ കുടുംബക്കാരെ ഓരോരുത്തർ ഇങ്ങനെ ഒന്നരാടം ഒന്നരാടം വിരുന്ന് വിളിക്കാൻ ഒരു ഒഴിവുമില്ലമ്മ, അതുകൊണ്ടാണ്. ദാ ഈ വരുന്ന ഞായറാഴ്ച ഇക്കാന്റെ മൂത്തുമാന്റെ മകളുടെ വീട്ടിൽ വിരുന്നാണ്. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച അങ്ങോട്ട് വന്നേനെ. ഒരു ഒഴിവുമില്ല, എന്താ ചെയ്യാ? അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വം അങ്ങോട്ട് വരാണ്ടിരിക്കണമെന്ന വിചാരം. എനിക്കും അങ്ങോട്ട് വരണമെന്ന് നല്ല ആഗ്രഹം തന്നെ. വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് വരാട്ടമ്മ. ഞാൻ എന്നാ ഫോൺ വെക്കട്ടെ, ഞാൻ ഇത്തിരി ബിസിയാണ്, പിന്നെ വിളിക്കാം. ആ പിന്നെ മോളെ മോളെ മോളെ, ഓ ഫോൺ വെച്ച് പെണ്ണ്. ഒന്നിത്തിരി കേൾക്കാനുള്ള സമയം കൂടി അവൾക്കില്ല. ഇത്രയ്ക്കുണ്ടോ ബിസി? പൈസയുള്ള വീട്ടിലേക്ക് കെട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ട് പറ്റ ഉമ്മാനെ കാണാൻ വരാൻ ഇത്തിരി സമയം കിട്ടില്ലേ?
ആരാണ് ഫോണില്?
അത് ഉമ്മ വിളിച്ചതാണേ.
ആ, എന്തായാലും വിശേഷം ഉണ്ടാ?
ഉമ്മ 2 ദിവസം എന്നെ കൊണ്ട് അവിടെ ഇരിക്കാൻ പോകാൻ പറയണേ.
പോയിക്കൂടെ എന്നാ പിന്നെ? പാവം നിന്റെ ഉമ്മ നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ വിളിക്കണത്. വേണമെങ്കിൽ ഞാനും വരാം, 2 ദിവസം അവിടെ ഇരുന്നിട്ട് വരാം നമുക്ക്. ഉമ്മാന്റെ അടുത്ത് ചോദിച്ചിട്ടേ ഇന്ന് തന്നെ പോയിക്കോ.
അത്
വേണമെങ്കിൽ ഞാനും വരാം കൂടെ.
ഏ ഒന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം. നിങ്ങളൊന്നും വരുമൊന്നും വേണ്ട. നിങ്ങൾക്ക് അല്ലെങ്കിൽ ലീവ് കിട്ടാൻ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ഇനിയിപ്പൊ എന്റെ വീട്ടിൽ വരാൻ വേണ്ടി നിങ്ങൾ ലീവ് എടുക്കൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് വരാം.
ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യ്.
ഞാൻ വേണമെങ്കിൽ നാളെ ഒന്ന് പോയിട്ട് ഇത്തിരി അവിടെ നിന്നിട്ടേ വൈകിട്ടാകുമ്പത്തേന് തിരിച്ചു വരാം.
പോയതും തിരിച്ചു വരണമെന്നൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ അവിടെ ഒരു ദിവസം ഇരിക്കണമെങ്കിൽ ഇരിക്കുകയൊക്കെ ചെയ്യാം.
ആ.
ഞാൻ വേണമെങ്കിൽ കൊണ്ടാക്കാം.
ഏ കൊണ്ടാക്കൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഓ ഈ ഉമ്മാന്റെ ഒരു കാര്യം, എന്തിനിങ്ങനെ വെറുതെ വെറുതെ എന്നെ കാണാൻ തോന്നുന്നു?
ഉമ്മ, എന്നാ ഞാൻ ഇന്ന് പോയാലോ?
നീ വന്നിട്ട് ആകെ അരമണിക്കൂറല്ലേ ആയുള്ളൂ, അപ്പോഴേക്കും നിനക്ക് പോകാൻ സമയമായാ? ഒരു 2 ദിവസം നിനക്ക് ഇരിക്കാൻ വേണ്ടി വന്നൂടെ? പോട്ടെ, 2 ദിവസം ഇല്ലെങ്കിലും ഒരു ദിവസമെങ്കിലും നിനക്ക് ഇരുന്നിട്ട് പോയിക്കൂടെ? വന്നതും പോവാണ്.
ഇനി വരുമ്പോ ഇക്കാനെയും കൂട്ടിയിട്ട് വരാം.
എന്നാ പിന്നെ വരുമ്പോ മരുമാനെയും കൂടി കൂട്ടിയിട്ട് വന്നൂടെ? എന്നാ പിന്നെ ഒരു ദിവസം നിനക്ക് ഇരുന്നിട്ട് പോവാലോ. ഞാനൊക്കെ കൊറേ പറഞ്ഞു, പക്ഷെ ലീവില്ല അത്ര, അതുകൊണ്ടാണ് വരാണ്ടിരുന്നത്. മാത്രമല്ല വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മാക്ക് ഒരുപാട് പണിയല്ലേ, ഇറച്ചി മീനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ഇന്ന് തന്നെ നോക്കൂ, ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് കൂടിയിട്ട് നിങ്ങൾ എന്താ വെച്ചിരിക്കണത്? ആകെ സാമ്പാറും ഉണക്കമീൻ വറുത്തത്. അപ്പൊ പിന്നെ മരുമകനും കൂടി വന്നിട്ടുണ്ടായിരുന്നെങ്കിലോ ആകെ ഞാൻ നാണം കെട്ട് പോയേനെ. അവന്റെ വീട്ടിലൊക്കെ എന്തൊക്കെ വകകളെന്നറിയോ? ഉപ്പേരികൾ ഉണ്ടാകുക, കുറെ ഉപ്പേരികൾ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വറുത്തതും പൊരിച്ചതും എത്ര ഉണ്ടാവും എന്നറിയോ? വലിയ വലിയ മീനെ വാങ്ങുള്ളൂ, ഇവിടത്തെ പോലെ മത്തിയും ചാളയൊന്നുമല്ല. എന്താ മോളെ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ, എന്നിട്ട് നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നാലും മരുമകൻ വരുമ്പോ ഞാൻ എന്തെങ്കിലും ചെയ്യാണ്ടിരിക്കുവോ? ഉള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കില്ലേ? ഓ ഈ ദാരിദ്ര്യം പറച്ചിൽ ഇന്നും നിർത്തിയിട്ടില്ല. ഇതൊക്കെ കേൾക്കാൻ വയ്യാത്തോണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വരാത്തത്. ആ ഫാനൊന്നുകൂടി എന്തൊരു ചൂടെടുക്കണത്.
ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് എന്താ എങ്ങനെ ചൂടടിക്കണത്? അവിടെയൊക്കെ ഇരിക്കാൻ എന്ത് രസമാണ്. AC ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഒരു AC ഇല്ല. ഫാനാണെങ്കിൽ നല്ല ചൂടും. അതെന്താ ഇങ്ങനെ സ്പീഡില്ലാണ്ട് കറങ്ങണ്?
എന്നാ പിന്നെ നീ പിടിച്ച് തിരിപ്പിക്ക്. ഒരു കൂളറെങ്കിലും വാങ്ങിച്ചു വയ്ക്കുമ്മാ, ഇനി വേനൽക്കാലം അല്ലേ വരേണ്ടത്.
ശരി വാ, കുറച്ച് ചോറുണ്ണാ. ഇതെനിക്ക് പെട്ടെന്ന് പോണെന്ന് പറഞ്ഞില്ലേ, സമയം കളയണ്ട, വാ. എനിക്ക് വേണ്ട ചോറ്, ഞാനിനി അവിടെ പോയിട്ട് തിന്നാ. എന്നാ പിന്നെ പറ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കേൾക്കട്ടെ. അമ്മായിയമ്മക്ക് എങ്ങനെയാണ്? നല്ല സ്വഭാവം തന്നെ? നീ അവിടെ നേരത്തെ എണിക്കണില്ലേ? പണിയൊക്കെ ചെയ്യണില്ലേ ഞാൻ പറയണ പോലെ? നേരത്തെ എണിക്കണം. കെട്ടിയവനെ മാത്രം നോക്കിയാൽ പോരാ, കെട്ടിയവന്റെ ഉമ്മാനെയും നോക്കണം, വാപ്പാനെയും നോക്കണം. അവർക്ക് എന്താണോ ഇഷ്ടം അതുപോലെ വേണം അവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ തന്നെ നിനക്ക് സമാധാനത്തിൽ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവുള്ളൂ. മനസ്സിലാകണ്ട? അല്ലാണ്ട് അവിടെ പോയിട്ട് നിന്റെ ഇവിടുത്തെ സ്വഭാവങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല. മനസ്സിലായാ? ഉമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കും. അമ്മ പറയുന്ന പോലെയൊന്നുമല്ല. അവിടുത്തെ അമ്മായിയമ്മയ്ക്കൊക്കെ എന്നോട് നല്ല സ്നേഹമാണ്. ഞാൻ എണീക്കുമ്പത്തിന് ചായയും പലഹാരവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നെ കൊണ്ട് നേരത്തെ എണീക്കണമെന്നേ പറഞ്ഞിട്ടില്ല. അവിടെ അമ്മായിയമ്മ എന്നെ അധികം ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. ഇവിടെ നിങ്ങൾ എന്നെ കൊണ്ട് വെറുതെ വെറുതെ പാത്രം കഴുകാൻ പറയില്ലേ, അവിടെ എന്നെ കൊണ്ട് പാത്രങ്ങളെ കഴുകാൻ പറയില്ല. അവിടുത്തെ അമ്മായിയമ്മ എന്നെ നല്ലോണം സ്നേഹമാണ്. അതുപോലെ പിന്നാലെ നടന്നിട്ട് അത് തിന്നു ഇത് തിന്നെന്ന് പറഞ്ഞിട്ട് വെറുതെ പറയും. അത്രയും സ്നേഹമാണ്. അല്ലാണ്ട് നിങ്ങളെ പോലെയൊന്നുമല്ല. എനിക്ക് ഇവിടുത്തെ കളി സുഖം അവിടെ തന്നെ. ആ എന്നാ പിന്നെ നീ ഇവിടെ ഇരുന്ന് വീർപ്പ് മുട്ടിയിരിക്കണ്ട. നീ കെട്ടിയവന്റെ വീട്ടിൽ തന്നെ പോയിക്കോ. ഒന്നും നിന്നെ കാണാനുള്ള ആഗ്രഹം കൊണ്ടൊന്ന് വരാൻ പറഞ്ഞതാണ്. എനിക്ക് ആണായിട്ടും പെണ്ണായിട്ടും നീ ആകെ ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ നീ ഈ വീട്ടിൽ ഇല്ലാണ്ടായപ്പോ എന്തോ പോലെ, അതുകൊണ്ടാണ് ഒന്ന് വന്നിട്ട് പോകാൻ പറഞ്ഞത്. ഞാൻ അവിടെ വന്ന് കാണുന്ന പോലെയല്ലല്ലോ നീ ഇവിടെ വരുമ്പോ. ഇവിടെ ആകുമ്പോ സമാധാനത്തിൽ സംസാരിക്കാലോ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇനി ഞാൻ നിന്നെ വരാൻ പറയില്ല. നിനക്ക് എപ്പ എന്നെ കാണാൻ തോന്നണോ അപ്പൊ വന്നാ മതി. ഞാൻ എന്താ നിന്നെ നോക്കാത്ത പോലെയല്ലേ നിന്റെ സംസാരം. നീ പിന്നെ ആകാശത്ത് അങ്ങനെ പൊട്ടി വീണതാണല്ലോ, അല്ലാണ്ട് നിന്നെ ഞങ്ങൾ നോക്കി വളർത്തി വലുതാക്കിയിട്ടൊന്നുമില്ലല്ലോ. കല്യാണം കഴിഞ്ഞ് പുതുക്കമായതുകൊണ്ടാണ് അവർക്ക് നിന്നോട് ഇത്ര സ്നേഹം. ഒരു കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിയട്ടെ, അപ്പൊ നിനക്കറിയാം. എന്തിനാ ഒരു വർഷം കഴിയണം? ഒരു 6 മാസം കഴിഞ്ഞാൽ തന്നെ നിനക്കറിയാം.
ഓ, അങ്ങനെയൊന്നുമില്ല.
അവിടെ എന്റെ അമ്മായിമ്മ നല്ല സ്നേഹമാണ് എന്നെ കൊണ്ട്, ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. ഇനിയിപ്പോ 6 മാസമല്ല ഒരു വർഷം കഴിഞ്ഞാലും എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ നല്ല സ്നേഹമായിരിക്കും. ഓ എന്തൊരു ചൂടാണ് അവിടെ, എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്?
ഓ, നീ ഇത്രയും വയസ്സ് വരെയും ഇവിടെ തന്നെയല്ലേ ജീവിച്ചുകൊണ്ടിരുന്നത്? അപ്പം നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പം നീ ഇപ്പൊ കാണിക്കുന്ന ചൂടൊന്നും നിനക്ക് കണ്ടില്ലേ? വലിയ വർത്താനം പറയണവള്.
നീ ഇനി ഇവിടെ ഇരുന്ന് വെറുതെ വീർപ്പ് മുട്ടണ്ട, നീ പൊയ്ക്കോ, സമയം കളയണ്ട. ഇല്ലാത്ത പൈസ ഉണ്ടാക്കി കടവും കളിയായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മകള് സന്തോഷമായിട്ട് വലിയൊരു വീട്ടിൽ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. നീ സന്തോഷത്തിലിരിക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. അതും പറഞ്ഞിട്ട് പെറ്റതള്ളനെ ഇങ്ങനെയൊക്കെ മറക്കുവോ? ഇത്തിരി വന്ന് കാണാനും കൂടി അവൾക്ക് സമയമില്ല. അതിന് ഞാൻ നിന്നെ വിളിക്കാനൊന്നും പോണില്ല. നിനക്ക് എപ്പോഴാണോ കാണാൻ തോന്നുന്നത് അപ്പൊ വന്നാൽ മതി. ഇനി നിന്നെ വിളിച്ച് വെറുതെ നിന്റെ വിരുന്നും കാര്യങ്ങളൊന്നും മുടക്കണില്ല. നീ എന്താ വെച്ചാൽ നിന്റെ ഇഷ്ടപ്രകാരം നീ നടന്നു. ഞാൻ നോക്കണമൊന്നുമില്ലല്ലോ നിന്നെ, ഞാൻ സ്നേഹിച്ചിട്ടുമില്ല, ഞാൻ നിന്നെ നോക്കിയിട്ടുമില്ല, ഒന്നുമില്ല. നീ അങ്ങനെ ആകാശത്ത് നിന്ന് വീണ പോലെയല്ലേ ഇപ്പൊ അവിടെ പോയിട്ട് ജീവിക്കുന്നത്. നിനക്കിപ്പോ അവരൊക്കെ ആയിരിക്കും വലുത്. പെറ്റതള്ളനെ അതും പറഞ്ഞിട്ട് മറക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് എപ്പോഴാണോ കാണാൻ തോന്നുന്നത് പറഞ്ഞ് ഞാൻ അപ്പൊ വന്നുകൊണ്ട്.
നീ പോയിക്കോ, ഇനിയിപ്പൊ സമയം കളയണ്ട. വേണമെങ്കിൽ ചോറിനിട്ട് പോകാൻ നോക്ക്. ഛേ, വേണ്ടായിരുന്നു. അമ്മ, എനിക്കിപ്പോ നല്ല വിശപ്പുണ്ട്. എനിക്ക് സാമ്പാറും ഉണക്കമീനും കൂട്ടിട്ടേ ചോറ് വേണം. എന്നാ വാ, ചോറ് വിളമ്പി വെക്കാം, തിന്നിട്ട് പോയിക്കോ.
ആ അമ്മ, ചോറെടുത്ത് വെക്ക്.